മക്കളെ, എല്ലാരും സുഖാണോ? നിങ്ങൾ എല്ലാരും ഊണ് കഴിച്ചോ? ഞങ്ങള് ഊണ് കഴിക്കാൻ പോവാണ്. എന്താന്നറിയുന്ന് ഞങ്ങളുടെ വീട്ടില് തക്കാളി ബിരിയാണിയാ. അത് അച്ഛന് വിളമ്പി കൊടുക്കാൻ പോവാ. ഇതാ ഇത് ഉള്ളി കൊണ്ടാട്ടം, ഇത് പയറുപ്പേരി, ഇത് കക്കിരിക്ക.
ആ, എനിക്ക് കുറച്ച്, കുറച്ചും കൂടി മതി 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 മതി. ആ, പിടിച്ച ഐറ്റങ്ങൾ. ആ ആ ആ.
ഇതാ പയറുപ്പേരി വെക്കട്ടെ.
ആ, അവിടെ പോയി. മതി മതി.
ഇതാ ഉള്ളി കൊണ്ടാട്ടം.
കൊണ്ടാട്ടം.
അച്ഛന് വെച്ചു കൊടുക്കുക.
ആ, മതി.
ഉള്ളി കൊണ്ടാട്ടം.
ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് വെച്ചതാണ്. ഇത് ശരീരത്തിന് നല്ലതാ.
ആ ആ, കുറച്ച്.
കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ടാവും.
ആ ആ, മതി മതി.
അച്ചാർ വെക്കട്ടെ.
ആ, കുറച്ച് അച്ചാർ.
വെളുത്തുള്ളി അച്ചാറാണ്.
ആ ആ, ആ. മതി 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 മതി.
ബിരിയാണിക്ക് നന്നായിരിക്കും. ബിരിയാണിക്കേ നന്നായിരിക്കും.
ആ ആ, അത് നന്നായിരിക്കും.
ചോറിന് ഉപ്പൊക്കെ മതിയോ?
ഓ, ചോറ് സൂപ്പറായിട്ടുണ്ട്.
അച്ഛാ, തക്കാളി ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ?
തക്കാളി ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ആ,
അല്ല,
ഉള്ളി കൊണ്ടാട്ടം എങ്ങനെയുണ്ട്?
ആ നന്നായിരിക്കുന്നു. ഉള്ളി കൊണ്ടാട്ടം സൂപ്പറായിട്ടുണ്ട്.
പിന്നെ തക്കാളി ബിരിയാണി സൂപ്പർ ആയിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? ഉപ്പ് എല്ലാം കറക്റ്റാണോ?
അതിന് അച്ചാറും കൂട്ടി കഴിച്ചാ ഉപ്പേരിയും വേണ്ട, ഒന്നും വേണ്ട, നല്ല രുചിയുണ്ട്.
ഫ്രണ്ട്സ്, ഇന്ന് തക്കാളി ബിരിയാണി. ഇന്ന് അച്ഛനും അമ്മയാണ് മാത്രമാണ് കഴിക്കണത് കേട്ടോ അവിടെ ചോറ്. ഞാൻ ഉപ്പുമാവാണ്. വെള്ളിയാഴ്ച വ്രതമായതുകൊണ്ട് ഞാൻ ഉപ്പുമാവാ കഴിക്കണേ. അച്ഛനും അമ്മയ്ക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഉപ്പൊന്നും നോക്കിയില്ല, അതാ ഞാനൊന്നും നോക്കാതെ ഉണ്ടാക്കിയതാണ്. അരിയുടെ ഇത് കഴിക്കില്ല, അരി ഭക്ഷണം.
ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്.
നല്ല രുചിയുണ്ട്.
ഈ ബിരിയാണിക്ക്
തക്കാളി ബിരിയാണിക്കും അച്ചാറിനും
നന്നായിരിക്കും. വടക കൂട്ടി കഴിച്ചാൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ്.
നന്നായിരിക്കും. ബിരിയാണി കുറച്ചും കൂടി വെക്കട്ടെ.
ആ ബൈ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിറയെ കഴിക്കും. ആ,
അച്ഛന് വേണ്ടത് കഴിച്ചോ? പയർപ്പേര് വെച്ചോ.
പയർ നല്ല വെന്തിട്ടുണ്ട്. മതി. ഓ, മതി മതി മതി.
അമ്മയ്ക്ക് ചോറ് എന്തെങ്കിലും വേണോ?
അയ്യോ, ഒന്നും വേണ്ട, മതി.
ഒന്നും വേണ്ട.
നീ കഴിച്ചോ?
അച്ഛ കൊണ്ടാട്ടം വറുത്ത് വേണോ?
വേണ്ട,
നീയും കഴിച്ചോ?
വേണോ?
എന്താണ്?
മതി.
അച്ഛന് ഭയങ്കര ഇഷ്ടമായി തക്കാളി ബിരിയാണി.
ഇല്ലോ.
നമ്മൾ എന്നും ചോറ് കറി ഇങ്ങനെ തോരനൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിക്കണല്ലേ. അപ്പം അതിന് പകരമായിട്ട് ഇന്നൊരു ദിവസം അങ്ങനെ വ്യത്യസ്തമായിരിക്കട്ടെ എന്ന് ഇടയ്ക്ക് ഞങ്ങൾ വെക്കാറുണ്ട് അല്ലേ അച്ഛാ? ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ തക്കാളി ബിരിയാണി എപ്പോഴെങ്കിലും വെക്കും അല്ലേ?
തക്കാളി ബിരിയാണിക്ക് ഇതാ കൊണ്ടാട്ടം നന്നായിരിക്കും. ആ.
നന്നായിട്ടുണ്ടല്ലേ ഉള്ളി കൊണ്ടാട്ടം.
ഉള്ളി കൊണ്ടാട്ടം.
എന്ത് രുചിയാണെന്ന് അറിയാം ബിരിയാണിക്ക് അച്ചാറിന് നല്ല ടേസ്റ്റ്. എപ്പോഴും ഈ സാമ്പാറും പുളി കരിയും ഇറച്ചി മീനൊക്കെ തിന്നിപ്പോ ഇത് കൂടെ എപ്പോഴെങ്കിലും വെച്ചാൽ അത് നല്ല രുചി ഉണ്ടാകും.
ആ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഡിഫറെന്റ് ആയി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കും. തക്കാളി റൈസ് ഉണ്ടാക്കും, ചിലപ്പോൾ തക്കാളി ബിരിയാണി ഉണ്ടാക്കും.
ഇപ്പൊ തക്കാളി വില കുറവല്ലേ, തക്കാളിയിലെ ബിരിയാണിയൊക്കെ ചെയ്യാം, നന്നായിരിക്കും. ആ.
വില കുറവാ. ആ, ഇപ്പൊ വില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
അജിന് മോളെ, എന്താ നീ ഇപ്പൊ ഒന്നും എഴുതിയിടാത്തത്? മോൾക്ക് സുഖല്ലേ? എനിക്ക് മോള് എഴുതി വിടാത്തത് വല്ലാത്ത സങ്കടം. എന്തായിന്നൊന്ന് അറിയപ്പെടുത്തണേ.
വിവരമൊന്നും അറിഞ്ഞില്ല മോളുടെ വിവരം.
മോളുടെ വിവരം ഒന്നും അറിഞ്ഞില്ല, ഒന്ന് അറിയിപ്പിക്കണേ മോളെ. ഗുജറാത്തില് ഇരിക്കണ ജയ മോള് ഇപ്പൊ ഒന്നും എഴുതി വിടാണ്ട് ഇരിക്കണ്. ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്ക. എന്തായി മോൾക്ക് സുഖല്ലേ? നിങ്ങളുടെ വിവരം ഒന്നും അറിയണില്ല, അതുകൊണ്ടാ ഇത് പറഞ്ഞതേ. മക്കളെ, ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എന്താന്ന് പറയണം. നിങ്ങൾ ഇതേപോലെ തക്കാളി ബിരിയാണി വെച്ച് കഴിച്ചു നോക്കി, സൂപ്പറായിട്ടുണ്ടാകും. ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
മറക്കാതെ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ആ.
മക്കളെ, നിങ്ങൾ എല്ലാരും ഞങ്ങളെ മറക്കാണ്ട് എല്ലാരും എന്നും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ഉം.